നേമം നമുക്കറിയാം ഒരു ഐക്കോണിക് ആയിട്ടുള്ള വളരെ സുപ്രസിദ്ധമായ ആ, എല്ലാവരും അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. നമുക്കറിയാം ഈ നേമത്ത് കഴിഞ്ഞ പത്ത് കൊല്ലമായി ആ, വികസനം എന്താണെന്നറിയാത്തൊരു നാടായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ജനങ്ങൾ വലിയ ആ, പ്രതിഷേധത്തിലാണ്. ആ, നേമത്തെ ഒന്ന് ബ്രാൻഡ് ചെയ്യുക, നേമത്തിൻ്റെ സമസ്ത മേഖലയിലും വികസനം കൊണ്ടുവരിക എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ ഓരോ ജനങ്ങളെ കാണുമ്പോഴും വലിയ ആത്മവിശ്വാസത്തോടു കൂടി കഴിഞ്ഞ പത്ത് കൊല്ലമായി ഈ ഇവിടെ ഭരിക്കുന്നവർ ഈ നാടിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പം അത്തരത്തിൽ വലിയ ആ- ആ- ആത്മവിശ്വാസം നൽകുന്ന രീതിയിലേക്ക് ജനങ്ങളെ കാണാൻ കഴിയുന്നു. ഈ നാട്ടിലെ സമഗ്രമായ മാറ്റം നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനം, നമുക്കറിയാം നിരവധിയായിട്ടുള്ള വീടുകൾ ഇപ്പോഴും പല വീടുകളുടെ മുറ്റത്തിലും വെള്ളക്കെട്ട് കാരണം സ- അങ്ങ് അകത്തേക്ക് അവരുടെ വീട്ടിലേക്ക് പോലും കടക്കാൻ കഴിയാത്ത സാഹചര്യം, വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം. അപ്പം നിരവധിയായിട്ടുള്ള അവർക്ക് നടന്നു പോകാൻ പറ്റാത്ത വഴികളുള്ള ഒരു സ്ഥലമായി നേമം മാറിയിരിക്കുകയാണ്. അപ്പം അവ- അതൊക്കെ പരിഹരിച്ചുകൊണ്ട് ആ, പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത കുടിവെള്ളക്ഷാമമുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. അതൊക്കെ പരിഹരിച്ച് വീടുകളില്ലാത്ത ഇപ്പോഴും ആ, പിന്നെ ആ, ഉറച്ച വാതിലുകളും അല്ലെങ്കിൽ അടച്ചുറച്ച വാതിലുകളും കെട്ടിടങ്ങളും ഇല്ലാത്ത വീടുകളിൽ താമസിക്കുന്ന നിരവധി ആളുകളെ കാണാൻ കഴിയും. അപ്പോൾ അവർക്കെല്ലാം പ്രോമിസിങ് ആയിട്ടുള്ള, അവർക്കെല്ലാം സുരക്ഷിതമായി കഴിയാൻ കഴിയുന്ന വീടുകൾ, അവർക്ക് ശുദ്ധമായ കുടിവെള്ളം, പിന്നെ അതുപോലെ തന്നെ ലൈറ്റ്, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അടിസ്ഥാനപരമായി വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ആ രീതിയിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അവർ കാണുന്നത്. അതുപോലെ തന്നെ ഈ നാടിൻ്റെ സമാധാനം, ആ, അതുപോലെ തന്നെ ശാന്തി, അതൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന രീതിയിലേക്ക് ഈ നാട്ടിലെ ഒരു തരത്തിലും കഴിഞ്ഞ കുറേ കാലമായി ഞാൻ ഇവിടെ സജീവമായി പൊതുപ്രവർത്തന രംഗത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റൊക്കെ ആയത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ ഇവിടെ ഒന്നും ഒരു രീതിയിലുള്ള ഏഹ്, പിന്നെ ക്രമസമാധാനമോ അല്ലെങ്കിൽ ഇതിൻ്റെ സമാധാനം തകർക്കുന്ന ഒരു ഏഹ്, പ്രവൃത്തിയും ഇന്ന് വരെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ എൻ്റെ ഭാഗത്തുനിന്നോ നമ്മുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. അപ്പോൾ വളരെ ശാന്തിയോടുകൂടി സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായി നേമത്തെ മാറ്റുക, നേമത്തെ തിരുവനന്തപുരത്തെ ഏറ്റവും നമ്പർ വൺ പിന്നെ വാർഡായി, ഒരു ബ്രാൻഡഡ് വാർഡായി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. നമുക്കറിയാം നേമം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കക്ഷിയുടെ അല്ലെങ്കിൽ കക്ഷികൾ മാത്രം ജയിക്കൂ എന്ന തെറ്റിദ്ധാരണ ഇവിടെയുണ്ട്. എന്നാൽ ശക്തമായ കോൺഗ്രസിന് അടിത്തറയുള്ള വോട്ടുള്ള ഒരു പ്രദേശമാണ്. ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറും. ഈ നാട്ടിലെ ജനങ്ങളെന്ന് പറയുന്നത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, നീതിബോധം ഉയർത്തിപ്പിടിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ കാണുന്ന ജനാധിപത്യ ബോധമുള്ള ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളാണ് നേമത്തെ നിവാസികൾ. കേരളത്തിന് എപ്പോഴും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന രീതിയിലേക്ക് നേമത്തെ ഈ വാർഡ് മാറും, ഈ തെരഞ്ഞെടുപ്പ് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുമെന്നുള്ള വലിയ ആത്മവിശ്വാസമുണ്ട്. ഓരോ ദിവസവും ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ ആത്മ എൻ്റെ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. അവർ ഇരു കൈ നീട്ടി നമ്മൾ സ്വീകരിക്കുന്നത് കാണുമ്പോൾ ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും ഏത് വീട്ടിൽ വേണമെങ്കിലും ആത്മവിശ്വാസത്തോടു കൂടി വോട്ട് ചോദിച്ച് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം കോൺഗ്രസിനുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും അതില്ല. നമുക്കറിയാം നേമം സർവീസ് സഹകരണ ബാങ്ക് അടക്കമുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ബി ജെ പി അടക്കമുള്ള നമുക്കറിയാം റെയിൽവേ ഭൂമി എടുത്തതിന് ശേഷം നിരവധി ആളുകളുടെ വഴിമുട്ടിയ സാഹചര്യമുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരും ബി ജെ പിയുടെ ആളുകളും ചെയ്യേണ്ട നിരവധി വിഷയങ്ങളിൽ അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്.
എന്നാൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഈ നാട്ടിലെ സമഗ്രമായ ഏത് വിഷയമെടുത്താലും അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയുന്ന ഒരു സംഘടനയായി നമ്മൾ മാറിയിട്ടുണ്ട്. എല്ലാ വിഷയത്തിലും പ്രതികരിക്കാൻ, എല്ലാ വിഷയത്തിലും സമരം ചെയ്യാൻ, അവർക്ക് വേണ്ടി തെരുവിൽ പോരാടാൻ, അവർക്കൊരു അനീതി ഉണ്ടായാൽ ആദ്യമായി ശബ്ദമുയർത്തി അവർക്ക് വേണ്ടി പ്രതിരോധമുയർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം ആ, ഞങ്ങൾക്കുണ്ട്. നമുക്കറിയാം, ഏത് വീട്ടിൽ പോയിരുന്നാലും അവർക്ക് വേണ്ടി, അവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു എന്ന ഒരു ചാതി ചാരിതാർത്ഥ്യത്തോടു കൂടി എനിക്ക് വോട്ട് ചോദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം. അക്കണത്തിൽ ഞാൻ ആ- അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്ന് ജയിച്ചു വരുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇതുവരെ വലിയ പിന്തുണയാണ് ജനങ്ങൾ നൽകുന്നത്. ഇനിയും ഏഹ്, ഈ എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ഈ രാജ്യത്തിൻ്റെ സമാധാനം അല്ലെങ്കിൽ ഈ നാടിൻ്റെ സമാധാനവും മതേതരത്വവും എല്ലാം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഈ വിജയം അനിവാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.